ഹായ്, ഞാൻ doctor Juhi, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, വയറിൽ ഗ്യാസ് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറിൽ എന്തെങ്കിലും ഫുൾനെസ് ഫീലിംഗ് ഉണ്ടെങ്കിൽ പെട്ടെന്നെടുത്ത് എന്തെങ്കിലും ഗുളിക കഴിക്കും. അതായത് ആൻറ്റാസിഡ്സോ അല്ലെങ്കിൽ ആൻറ്റാസിഡ് സിറപ്സോ ടാബ്ലറ്റ്സോ ആയിട്ട് കഴിക്കുന്നതാണ്. അപ്പം ഇത്തരം ടാബ്ലറ്റ്സ് കഴിക്കും, അപ്പോൾ ആ ഒരു വേദന ശമിക്കും അല്ലെങ്കിൽ ആ ഒരു ഗ്യാസ് ട്രബിൾ ശമിക്കും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ സിംറ്റംസ് എത്രത്തോളം ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിംറ്റംസ് അധികമായി തുടങ്ങും. ഇതൊരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ടാവാം. അതിലൊന്നാണ് ഗ്യാസ്ട്രൈറ്റിസ്. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആമാശയത്തിലുണ്ടാവുന്ന അല്ലെങ്കിൽ കുടലിൻ്റെ അകത്തുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേഷനാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിനു മുന്നേ എന്തൊക്കെയാണ് ഈ സ്റ്റൊമക്കിൻ്റെ ഘടനകൾ എന്ന് നോക്കാം. സ്റ്റൊമക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള സ്ട്രക്ചർ എന്ന് നോക്കാം. സ്റ്റൊമക്ക് എന്ന് പറയുമ്പോൾ, അതായത് ആമാശയം എന്ന് പറയുമ്പോൾ ഒരു ജെ ഷേപ്ഡ് സ്ട്രക്ചറാണ്. ഇതിന് പല പാർട്സ് ഉണ്ട്. ഫണ്ടസ്, കാർഡിയാക്ക്, ബോഡി, പൈലോറിക്, അങ്ങനെ പല പാർട്സും ഉണ്ട്. ഇത് ഒരു മ്യൂക്കസ് ലൈനിങ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, അതായത് പല ലൈനിങ്സും ഉണ്ട്. മ്യൂക്കസ്, സബ് മ്യൂക്കസ്, മസ്കുലാരിസ്, അങ്ങനെ പല ലൈനിങ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ലൈനിങ്സിന് എന്തെങ്കിലും മുറിവുകൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചതവോ അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് വീഴുമ്പോഴൊക്കെയാണ് ഈ ഒരു ഇൻഫ്ലമേഷനിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മളെ ആമാശയത്തിൻ്റെ അകത്ത് പെറൈറ്റൽ സെൽസ് ഉണ്ട്. ഈ പെറൈറ്റൽ സെൽസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രസൻസോടെയാണ് നമുക്ക് ഡൈജഷൻ കറക്റ്റ് ആക്കുന്നത്. അപ്പം ഈ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ഈ എച്ച് സി എൽ പോയിട്ട് നമ്മൾ ഈ കുടലിൻ്റെ, അതായത് ആമാശയത്തിൻ്റെ ലൈനിങ്സിൽ പോയിട്ട് അഫക്റ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് വേദന പോലെ അല്ലെങ്കിൽ ഭയങ്കര അൾസർ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. ഇനി ഇത്തരം ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് വയറ് വേദനയാണ്, അമിതമായിട്ടുള്ള വയറ് വേദന. അത് ചിലപ്പോൾ ഒരു പുകച്ചിൽ പോലെ ആവാം, അല്ലെങ്കിൽ വയറിൽ എന്തെങ്കിലും ഒരു ബേണിംഗ് പോലെ ഒക്കെ വേദനയാവാം. മറ്റൊന്ന് വയറ് വീർക്കുന്ന പോലെ തോന്നാം. മറ്റൊന്ന് നമുക്ക് ഓക്കാനം, ഛർദി, അല്ലെങ്കിൽ യൂറിൻ മോഷൻ പാസ് ചെയ്യുമ്പം ചിലപ്പോൾ ബ്ലഡ് കാണാം. അങ്ങനെ പല ലക്ഷണങ്ങളും ഉണ്ടാകും. ഇത് കൂടാതെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം കാണാം. ചിലപ്പം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഈ ഒരു വേദന കുറയുന്നത് കാണാം. ചിലപ്പം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിരിക്കാം വേദന കൂടുന്നത്. അങ്ങനെ പല ലക്ഷണങ്ങളും ഉണ്ട്. ഈ ഗ്യാസ്ട്രൈറ്റിസ് വരാൻ പല കാരണങ്ങളുണ്ടാവും. പ്രധാനമായിട്ടും പല പഠനങ്ങളും പറയുന്നത് എച്ച് പൈലോറി ബാക്ടീരിയൽ പ്രസൻസ് ഉണ്ടെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് വരാം. അതോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഇന്നത്തെ ഒരു തലമുറ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡ്, ഇത്തരം ഫുഡിനോടൊക്കെ ഡിപ്പെൻഡഡ് ആണ്. അപ്പം അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് കഴിച്ചാൽ, അതായത് സ്പൈസി ഫുഡ്, അതായത് പിസ്സ, ബർഗർ, നൂഡിൽസ്, ഇത്തരം സ്പൈസി ഫുഡൊക്കെ ഐറ്റംസ് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാലും ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. മറ്റൊന്ന് ഉറക്കക്കുറവ്. ഇപ്പം ഭൂരിഭാഗം ആളുകളിലും ഉറക്കം അധികം ഉണ്ടാവാറില്ല. അതായത് കഴി മിക്ക ആളുകളും ഇന്ന് ലേറ്റ് ആയിട്ടാണ് ഉറങ്ങാറ്. അപ്പം കഴിവതും ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പം ഈ ഉറക്കം ഇല്ലാത്തതും ഇത് ഈ ഒരു ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്.
മറ്റ് കാരണങ്ങൾ, അതായത് അമിതമായിട്ടുള്ള സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ, ഇതൊക്കെ ഉണ്ടെങ്കിലും ഗ്യാസ്ട്രൈറ്റിസ് വരാം. മറ്റൊന്ന്, നമ്മൾ എന്തെങ്കിലും ടാബ്ലറ്റ്സ് എടുക്കുകയാണെങ്കിൽ, അതായത് അമിതമായിട്ടുള്ള എന്തെങ്കിലും ടാബ്ലറ്റ്സ് എടുക്കുകയാണെങ്കിലും ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ്. മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാത്തത്, അതായത് ഗ്യാപ്പ് ഇട്ട് കഴിക്കുക. ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു സിക്സ് അവർ ഗ്യാപ്പ് തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അതായത് ഓവർ ഗ്യാപ്പ് കൊടുക്കാതെ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കുക. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാതെ നിൽക്കുമ്പോഴും ഗ്യാസ്ട്രൈറ്റിസ് വരാം. മറ്റൊന്ന് അമിതമായിട്ടുള്ള മദ്യപാനം. മദ്യ മദ്യപിക്കുന്നവർക്ക് ആ ഒരു ഇൻഫ്ലമേഷൻ വരികയും അങ്ങനെ അസിഡിറ്റിയിലേക്ക് ലീഡ് ചെയ്യാം. മറ്റൊന്നാണ് പുകവലി. അമിതമായിട്ടുള്ള പുകവലിക്കുന്ന ആളുകളിലും ഈ ഗ്യാസ്ട്രൈറ്റിസ് വരാം. ഇന്ന് പലരും ചിന്തിക്കുന്നത് ഈ പുക വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്യൂംസ് മുഴുവൻ പകുതിയും ലങ്സിലോട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഫ്യൂംസും നമ്മളെ ജി ഐ ട്രാക്കിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അസിഡിറ്റി പോലത്തെ അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ഈ ഗ്യാസ്ട്രൈറ്റിസ് രണ്ട് രീതിയിൽ കാണപ്പെടാം, ഹൈപ്പോ അസിഡിറ്റിയും ഹൈപ്പർ അസിഡിറ്റിയും. നമ്മളെ സ്റ്റൊമക്ക് സ്റ്റൊമക്കിന് പല ഘടനകളുണ്ട്, അതായത് കാർഡിയാക്ക്, ഫണ്ടസ്, ബോഡി, പൈലോറസ്, അങ്ങനെ പല സ്ട്രക്ചേഴ്സ് ഉണ്ട്. അപ്പം ഈ ഒരു ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുമ്പം ഇൻഫ്ലമേഷൻ ഇൻ the body പാർട്ടിൽ, അതായത് സ്റ്റൊമക്കിൻ്റെ ബോഡി റീജിയനിൽ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് അത് ഹൈപ്പോ അസിഡിറ്റി ആവുന്നത്. അതേപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുമ്പം അതായത് പൈലോറസ് റീജിയനിൽ, സ്റ്റൊമക്കിൻ്റെ പൈലോറസ് റീജിയനിൽ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് അത് ഹൈപ്പർ അസിഡിറ്റി ആവുന്നത്. നമുക്കറിയാം ഈ പറൈറ്റൽ സെൽസ് നമ്മളെ സ്റ്റൊമക്കിൻ്റെ ഭിത്തികളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ പറൈറ്റൽ സെൽസ് സെക്രീറ്റ് ചെയ്യുന്നതാണ് എച്ച് സി എൽ. ഈ എച്ച് സി എൽ സെക്രീഷൻ അമിതമാ ആകുമ്പോഴാണ് ഹൈപ്പർ അസിഡിറ്റി ആവുന്നതും എച്ച് സി എൽ സെക്രീഷൻ കുറയുമ്പോഴാണ് ഹൈപ്പോ അസിഡിറ്റി ആവുന്നതും. ഇത്തരം അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞു സ്പൈസി ഫുഡാണ് ഇതിൻ്റെ ഒരു ഒരു കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്പൈസി ഫുഡായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഒരു ടൈമിംഗ് വെക്കുക ഫുഡ് കഴിക്കുമ്പോൾ. രാവിലെ ആണെങ്കിൽ ഒരു എട്ട് മണി, ഒരു ഏഴര മുതൽ എട്ട് മണീൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതും ലൈറ്റ്, അതായത് അധികം ഹെവി അല്ലാത്തൊരു നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ ലഞ്ച് ടൈം ആണെങ്കിൽ ഒരു വൺ ടു വൺ തേർട്ടീൻ്റെ ഉള്ളിൽ ഫുഡ് കഴിക്കുക. അത് ഫുഡ് കഴിക്കുമ്പം തന്നെ അത് ബ്രൗൺ റൈസ്, അതായത് വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. ഫിഷൊക്കെ കുക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അത് കുക്ക് ചെയ്തിട്ട് തന്നെ കഴിക്കുക. ഫ്രൈഡ് ഐറ്റംസ് കുറയ്ക്കുക, അതായത് ഓയിലി ഫുഡൊക്കെ കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി ഈവനിങ് ആണെങ്കിൽ ഒരു സ്നാക്സ്, അതായത് ഒരു നാല് നാലരേൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചായ സ്നാക്സോ കഴിക്കുക. ചായ കുടിക്കാൻ അത്രയും ആഗ്രഹമുള്ളവരാണെങ്കിൽ അത് മധുരം കുറച്ചിട്ട് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലഞ്ച് ഡിന്നർ ടൈം ആണെങ്കിൽ അതൊരു സെവൻ ടു സെവൻ തേർട്ടി അല്ലെങ്കിൽ സെവൻ തേർട്ടി ടു എയ്റ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുഡ് കഴിച്ചിരിക്കുക. അതും ലൈറ്റ് ഫുഡ് മാത്രം കഴിക്കുക, ഓവറായിട്ട് ഫുഡ് കഴിക്കരുത്. ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും വർക്കൗട്ടോ അങ്ങനത്തെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല. ഒരു പ്രോപ്പർ റെസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ മോര് അല്ലെങ്കിൽ മോര് തൈരൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുക. അതായത് ഒരു പ്രോബയോട്ടിക്സ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഇൻറ്റസ്റ്റൈൻസിലൊക്കെ നല്ല ബാക്ടീരിയാസിനെ ഉൽപ്പാദിപ്പിക്കാൻ അതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ അത് അസിഡിറ്റീനെ കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ബനാന, അത് പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. ബ്രോക്കോളി കഴിക്കുന്നതും നല്ലതാണ്. ഇതും അസിഡിറ്റീനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക, തീരെ വെള്ളം കുടിക്കാതിരിക്കരുത്. ഏകദേശം ഒരു സിക്സ് ടു എയ്റ്റ് ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അതേപോലെ നമുക്ക് പാലൊഴിച്ച ചായ, പാലൊഴിച്ച കാപ്പി ഇതൊക്കെ കുടിക്കാൻ നന്നായി ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത്തരം ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ ഉള്ള ആളുകളാണെങ്കിൽ പാലും പാലുൽപ്പന്നങ്ങളും കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ സ്പൈസി ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അമിതമായിട്ടുള്ള ഉപ്പ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പഞ്ചസാരയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ നിക്കൽ കണ്ടെയ്നിങ് ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവും, അതായത് ഓറഞ്ച്, മൊസമ്പി, നാരങ്ങ ഇത്തരം ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ പപ്പായ, വാട്ടർമെലൺ ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഫ്രൂട്ട് സാലഡായിട്ടൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ, ജിഞ്ചർ, അതായത് മോരിൻ്റെ അകത്ത് ജിഞ്ചറൊക്കെ മിക്സ് ചെയ്ത് കുടിക്കുന്നതും ഈ ഒരു അസിഡിറ്റി നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സഹായിക്കും. ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം ഭക്ഷണ രീതികളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്യാസ് ട്രബിൾ, അതായത് ബ്ലോട്ടിങ്ങും വേദനയും ഇതൊക്കെ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.